ഭാരതീയ ജ്യോതിഷ ശാസ്ത്രത്തിലെ പ്രമുഖമായ ഉപശാഖയാണ് നിമിത്തശാസ്ത്രം. നമുക്ക് ചുറ്റിനും അല്ലെങ്കിൽ ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങളെ നിരീക്ഷിച്ച് തൊട്ടടുത്ത് തന്നെ നടന്നേക്കാവുന്ന ഭാവികാര്യങ്ങളെ സംബന്ധിച്ച് നിമിത്തം നോക്കി പ്രവചിക്കുകയാണ് ഇതിൽ ചെയ്യുന്നത്. നിമിത്തശാസ്ത്രപ്രകാരം പല കാര്യങ്ങളും സംഭവിക്കുന്നതിന് മുമ്പ് മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങളും സൂചനകൾ നൽകുമെന്നാണ്. നിമിത്തശാസ്ത്രത്തിലെ ഏറ്റവും പ്രാധാന്യം നൽകുന്ന അവയവങ്ങളിലൊന്ന് കണ്ണാണ്. പുരുഷന്മാർക്ക് വലതുവശവും സ്ത്രീകൾക്ക് ഇടതുവശവും സംഭവിക്കുന്ന കാര്യങ്ങൾ പൊതുവെ നല്ലതാണ്. അതേസമയം പുരുഷന്മാർക്ക് ഇടതുവശവും സ്ത്രീകൾക്ക് വലതുവശവും സംഭവിക്കുന്ന മാറ്റങ്ങൾ മൂലം ചില ദോഷങ്ങൾ സംഭവിക്കുമെന്നാണ് പറയുന്നത്. കണ്ണ് തുടിക്കുന്നതും ഇമ വെട്ടുന്നതും ഒക്കെ ഓരോ സൂചനകളാണെന്ന് നിമിത്ത ശാസ്ത്രം പറയുന്നു. സ്ത്രീകളിലും പുരുഷന്മാരിലും കണ്ണിന്റെ ലക്ഷണങ്ങളുടെ ഭാവി സൂചനകൾ വിഭിന്നമാണ്. നിമിത്ത ശാസ്ത്രപ്രകാരം സ്ത്രീകൾക്ക് ഇടതുവശത്തെ കണ്ണ് തുടിച്ചാൽ ജീവിത പങ്കാളിയുടെ സമാഗമമാണ് ഫലം. പുരുഷന്മാരുടെ വലതുവശത്തെ കണ്ണ് തുടിക്കുകയാണെങ്കിൽ പ്രിയതമയുടെ സമാഗമമാണ് പ്രവചിക്കുന്നത്. സ്ത്രീകൾക്ക് ഇടതുകണ്ണ് തുടിക്കുന്നത് ഗുണഫലങ്ങളാണ് ഭാവിയിലുണ്ടാകുന്നത്. വലതുകണ്ണ് തുടിക്കുന്നത് അശുഭകാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നുവെന്നാണ് സൂചന. പുരുഷന്മാർക്ക് വലതുകണ്ണ് തുടിക്കുന്നത് ഗുണകരമായ കാര്യങ്ങൾ ഉടനെ സംഭവിക്കുമെന്നാണ്. ഇടതുകണ്ണ് തുടിക്കുന്നത് അശുഭകാര്യങ്ങൾ സംഭവിക്കാമെന്നാണ്. സ്ത്രീകൾക്ക് ഇടം കണ്ണ് തുടിച്ചാൽ ഭാവി ജീവിതത്തിലെ സന്തോഷവും ഐശ്വര്യയും ശാന്തിയും വരുന്നുവെന്നാണ്. അപ്രതീക്ഷിതമായ ഭാഗ്യങ്ങൾ വരുന്നുവെന്നും ഇത് അർത്ഥമാക്കുന്നു. പുരുഷന്മാരുടെ വലം കണ്ണ് തുടിച്ചാൽ ദീർഘനാളായി ആഗ്രഹിക്കുന്ന കാര്യം ഉടനെ സംഭവിക്കുന്നുവെന്നതിന്റെ ശുഭസൂചനയാണിത്. ഭാവി എന്നത് നല്ല കാലം വരാൻ പോകുന്നുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. സ്ത്രീകൾക്ക് വലതുവശത്തെ കണ്ണ് തുടിക്കുന്നത് ഭാവിയിലെ ശാരീരിക അസ്വാസ്ഥ്യത്തെയും രോഗങ്ങളെയും സൂചിപ്പിക്കുന്നു. പുരുഷന്മാർക്ക് ഇടതുവശത്തെ കണ്ണ് തുടിക്കുകയാണെങ്കിൽ ദോഷകരമാണ്. ഭാവിയിലെ ആപത്തുകൾ, പ്രശ്നങ്ങൾ എന്നിവ സംഭവിക്കാനിടയുണ്ട്. ഇതുകൂടാതെ സ്ത്രീകളുടെ കണ്ണുകളെ സംബന്ധിച്ച് ലക്ഷണശാസ്ത്രത്തിലെ പല സൂചനകളും പറയുന്നുണ്ട്. ഉദാഹരണത്തിന് സ്വാഭാവികമായ കറുത്ത കണ്ണുകളും വെളുത്ത പടങ്ങളും ചുറ്റിനും മഷിയെഴുതിയ പോലെയുള്ള കണ്ണുകളുള്ള സ്ത്രീകൾ അവർക്കും കുടുംബത്തിനും ഭാഗ്യം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഇവരെ ജനിച്ചയിടവും ചെന്നുകയറുന്ന ഇടങ്ങളും ഐശ്വര്യവും സമ്പത്തും കളിയാടും. ഇവർക്ക് വന്നുചേരുന്നതെല്ലാം ശുഭകരമായ കാര്യങ്ങളായിരിക്കുമെന്നും പറയുന്നു. ഇത്തരത്തിലെ ലക്ഷണശാസ്ത്രത്തിലെ കണ്ണുകളെ സംബന്ധിച്ച് ഒട്ടേറെ കാര്യങ്ങൾ പറയുന്നു.